MASTER KEY ACADEMY അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷവും അഭിമാനവും. കാരണം ഈ 5 വർഷത്തിനിടയ്ക്ക് മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിച്ച് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചു. രണ്ട് ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഒരു വലിയ വിജയം പല പരീക്ഷകൾക്കും മാസ്റ്റർ കീ അക്കാഡമി നേടി. KERALA PSC മിക്കവാറും എല്ലാ കോഴ്സുകളും മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യുന്നതാണ്. ഞങ്ങൾ കണ്ടക്ട് ചെയ്ത പല കോഴ്സുകളും ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. തുടർന്നുള്ള വർഷങ്ങളിലും ഇതേ കണക്ക് തന്നെ വലിയ വിജയം നേടാൻ വേണ്ടി മാസ്റ്റർ കീ അക്കാഡമി മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ ഫീസിലായിരിക്കും നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഉണ്ടായിരിക്കും. ഈ ഓഫർ പ്രമാണിച്ച് നമ്മുടെ മാർച്ച് 15-ാം തീയതി വരെ മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യുന്ന എല്ലാ കോഴ്സുകൾക്കും 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. നമുക്കറിയാം, ഓരോ കോഴ്സുകളും എല്ലാവർക്കും അറിയാം. ആ കോഴ്സുകളിൽ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം അതിൻ്റെ ഫീസിൽ, ഇപ്പോൾ ഓഫർ ഫീസിനകത്തുനിന്നും 10% ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീണ്ടും പഠനം ആരംഭിക്കുക. ഈ ഓഫർ ഫീസിൽ പഠനം ആരംഭിക്കുക, നന്നായി പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക. ഈ വർഷം തന്നെ എല്ലാവർക്കും തന്നെ ഉയർന്ന റാങ്ക് കിട്ടും, ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.